ഹലോ എല്ലാവർക്കും patharamaattuന്റെ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കൂടെ സ്വാഗതം. അപ്പോൾ ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ട് അറിയാൻ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡാണ് കേട്ടോ. നമ്മുടെ നയനേനെ അബി കട്ടുകൊണ്ട് പോകും, പിടിച്ചുകൊണ്ട് പോകും. എന്നിട്ട് നയന ഒളിച്ചോടിയതാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കും. പക്ഷേ ശ്രമം പാളിയെന്ന് മാത്രമല്ല, അബീനെ കയ്യോടുകൂടി ആദർശ് പിടിക്കുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു എപ്പിസോഡാണിത്. അപ്പോൾ എന്തായാലും നമുക്ക് മുഴുവനായിട്ടുള്ള കഥ കേൾക്കാം. അതിക്ക് മുൻപായിട്ടേ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അതുപോലെ തന്നെ നമ്മുടെ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ. patharamaattu സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂ കാണാനായിട്ട് ഇഷ്ടമുള്ളവരാണെങ്കിൽ, കേൾക്കാനായിട്ട് ഇഷ്ടമുള്ളവരാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അതുപോലെ തന്നെ നമ്മുടെ mounaragam-ത്തിൻ്റെ ഡെയിലിയുള്ള എപ്പിസോഡ് റിവ്യൂസും നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് കടക്കാം. അങ്ങനെ തുടക്കത്തിൽ തന്നെ ആദർശിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ആദർശാണെങ്കിൽ മുത്തശ്ശൻ ബിസിനസ്സിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഡൽഹിയിലേക്ക് പോകാനായിട്ട് തയ്യാറെടുത്തിരിക്കുകയാണ്. അപ്പോഴേക്കും ആദർശിൻ്റെ മനസ്സിൽ തോന്നുകയാണ്, എന്തായാലും പോകുന്നതിന് മുമ്പ് നയനയോട് തൻ്റെ മനസ്സിലുള്ള ഇഷ്ടം തുറന്നു പറഞ്ഞാലോ എന്ന് ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ് വിചാരിക്കുകയാണ്, വേണ്ട, അവളോട് ഇപ്പോൾ എൻ്റെ മനസ്സിലുള്ള ഇഷ്ടം തുറന്നു പറയണ്ട, എന്തായാലും ഡൽഹിയിൽ പോയി വന്നതിന് ശേഷം പറയാം. കാരണം ഇനി അവൾ തെറ്റുകാരിയല്ല എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയപ്പോഴാണല്ലോ എനിക്കിഷ്ടമല്ല ഇഷ്ടമാണെന്നുള്ളത് ഞാൻ പറയാൻ പോകുന്നത്. അതിക്ക് മുമ്പ് താൻ അവളോട് മോശമായിട്ടൊക്കെ പെരുമാറിയിട്ടുണ്ട്. ഇനിയെങ്ങാനും അവൾക്ക് തന്നോട് ഇഷ്ടമില്ലെങ്കിലോ? ആ വാക്ക് കേട്ടിട്ടാണ് താൻ തിരിച്ച് ഡൽഹിയിലേക്ക് പോകുന്നതെങ്കിൽ മനസ്സാകെ മുരടിക്കും. ബിസിനസ് കാര്യങ്ങൾക്കൊന്നും കൃത്യമായിട്ട് നോക്കാനായിട്ട് എനിക്ക് പറ്റില്ല. അതുകൊണ്ട് തന്നെ തിരിച്ച് വന്നിട്ട് ആൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു ഗിഫ്റ്റും കൂടെ മേടിച്ചുകൊണ്ട് വന്നിട്ട് ആളെ പ്രപ്പോസ് ചെയ്യാം എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ ആദർശ്. അങ്ങനെ എന്തായാലും ആദർശ് ഡൽഹിയിലേക്ക് പോകുന്ന കാര്യത്തെക്കുറിച്ച് നയനയോടൊന്നും പറയുന്നില്ല കേട്ടോ. ആദർശ് ആദർശിൻ്റെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുന്നുണ്ട്, പോവാനായിട്ട് റെഡി ആവുന്നുണ്ട്. അപ്പം നയനിങ്ങനെ നോക്കി നിൽക്കുകയാണ്, ഇത് എവിടേക്കാണാവോ പോകുന്നത് മനസ്സിലാവുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. നയനയോടൊന്നും പറയാതെ, നയനേനെ ഒട്ടും മൈൻഡ് ചെയ്യാതെ ആദർശ് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് പോയതും ആദർശ് ആദർശ് പോയതും നയനയ്ക്ക് ഭയങ്കര വിഷമമാവാണ്, കണ്ണൊക്കെ നിറയാണ് കേട്ടോ. ആ സമയത്ത് മുത്തശ്ശൻ വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ മോളെ നീ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നേ? ഏ അവൻ നിന്നോട് പറഞ്ഞില്ലേ അവൻ എങ്ങടേക്കാ പോകുന്നേന്ന്? അപ്പോഴേക്കും നയന പറയാണ്, ഇല്ല മുത്തശ്ശൻ എന്നോട് പറഞ്ഞില്ല. അപ്പോൾ അവന് ഒരു ബിസിനസ് ആവശ്യത്തിന് വേണ്ടിയിട്ട് ഡൽഹിയിലേക്ക് പോവാണ്. അപ്പം പുതിയൊരു ബിസിനസ്സിൻ്റെ കാര്യത്തിന് വേണ്ടി പോകുന്നതല്ലേ മോളെ, ചിലപ്പോൾ അതിൻ്റെ ടെൻഷനിൽ പറയാതെ വിട്ടുപോയതായിരിക്കുള്ളൂ, മോള് ചോദിച്ചില്ലായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ഞാൻ പലതവണ ചോദിച്ചായിരുന്നു, പക്ഷെ എന്നോടൊന്നും പറഞ്ഞില്ല മുത്തശ്ശ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും നയനയോട് മുത്തശ്ശൻ പറയാണ്, ചിലപ്പോൾ ഒരു പക്ഷേ അവന് നിന്നെ തനിച്ചാക്കി പോകുന്നതിൻ്റെ വിഷമം കാരണമൊന്നും പറയാതിരുന്നതാണ്, നമുക്കറിയാലോ ഇപ്പം നമ്മുടെ ആദർശ് പഴയതുപോലെ അല്ല എന്നുള്ളത്. അങ്ങനെ അടുത്ത സീനിലാണെങ്കിൽ നയനേൻ്റെ റൂമിൽ കാണിക്കാൻ കേട്ടോ. അപ്പോൾ റൂമിൽ ഒറ്റയ്ക്കായിപ്പോയതുപോലെ നയനയ്ക്ക് തോന്നുകയാണ്. അപ്പോൾ എല്ലായിടത്തും ആദർശം ഉള്ളതുപോലത്തെ ഒരു ഫീലിംഗാണ് നയനയ്ക്ക് വരുന്നത്.
ഇതെന്തായാലും ഒറ്റയ്ക്കായതുകൊണ്ട് കിടന്നുറങ്ങാനായിട്ട് പറ്റുന്നില്ലല്ലോ ദൈവമേ. എന്തായാലും ഫോൺ എടുത്തൊന്ന് നോക്കാം, ആദർശേട്ടൻ ഓൺലൈനിലുണ്ടെങ്കിലോ എനിക്ക് എന്തെങ്കിലും മെസ്സേജ് ചെയ്തിട്ടുണ്ടാവോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് നയന ഫോൺ എടുക്കാൻ കേട്ടോ. ഫോൺ എടുത്ത് കഴിയുമ്പോൾ ഓൺലൈനിലുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പം നയന കുറേ നേരം വെയിറ്റ് ചെയ്യണം, ആദർശേട്ടൻ ഇപ്പോൾ മെസ്സേജ് ചെയ്യും മെസ്സേജ് ചെയ്യുമെന്ന് വിചാരിച്ച്. പക്ഷേ ആദർശ് മെസ്സേജ് ഒന്നും ചെയ്യുന്നില്ല. അതേസമയം തന്നെ ആദർശ് നയന ഓൺലൈനിൽ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. എന്താണ് നയന മെസ്സേജ് ചെയ്യും മെസ്സേജ് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് നയനയും മെസ്സേജ് ചെയ്യുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും അവളയക്കട്ടെ ഇവനയക്കട്ടെ എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. എന്തായാലും രണ്ടുപേരും നിരാശരാവാണ്. അവളെനിക്കൊരു മെസ്സേജ് പോലും ചെയ്തില്ലല്ലോ എന്ന് ആദർശും എനിക്കൊരു മെസ്സേജ് പോലും ആദർശേട്ടൻ ചെയ്തില്ലല്ലോ എന്ന് നയനയും ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ സമയത്ത് നയന വിചാരിക്കാൻ കേട്ടോ, എത്തിന്നോ ഞാനിപ്പോൾ എന്തെടുക്കുകയാണെന്നോ എന്തെങ്കിലും ഒന്ന് ചോദിച്ചെങ്കിൽ മെസ്സേജ് അയച്ചിരുന്നെങ്കിൽ മനസ്സിനൊരു സമാധാനം ഉണ്ടായിരുന്നു. എന്തായാലും ആ മോരടേനെ അതൊന്നും അറിയില്ലല്ലോ എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. അതേസമയം തന്നെ ആദർശ് വിചാരിക്കുകയാണ് നയനയുടെ ഫോട്ടോസൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഓ എത്തിയോ, സുഖാണോ, റൂമിലാണോ ഒന്നും അവളും ചോദിക്കുന്നില്ലല്ലോ, എന്താ ചോദിക്കാത്തേന്ന് വിചാരിച്ച ആദർശ് ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നയനയാണെങ്കിൽ റൂമിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയത്ത് റൂമിൻ്റെ കതകിൽ ആരോ വന്ന് കൊട്ടുന്ന ഒച്ച നയന കേൾക്കുകയാണ്. അങ്ങനെ നയന വന്ന് നോക്കുമ്പോൾ ആരുമില്ല. അതിനുശേഷം പെട്ടെന്ന് ഒരു കൈ വന്ന് നയനയുടെ മുഖത്തിങ്ങനെ അമർത്തി പിടിച്ചിട്ട് നയനയുടെ കണ്ണുകൾ മൂടുകയാണ് കേട്ടോ. അത് വേറെ ആരും ആയിരുന്നില്ല, നമ്മുടെ അബീൻ ജലജിയായിരുന്നു. എന്നിട്ട് എന്നിട്ട് ബോധം കെടുത്തുന്ന ആ മരുന്ന് വെച്ചിട്ട് ബോധം കെടുത്തുകയാണ് കേട്ടോ. അങ്ങനെ നയനയുടെ ബോധം പോവുകയാണ്. അങ്ങനെ നയനേനെ വലിച്ചുകൊണ്ട് വേറൊരു സ്ഥലത്തേക്ക് ഇവർ പോവാണ് കേട്ടോ. അതിനിടയിൽ ജലജ ജലജ ചോദിക്കുകയാണ്, എടാ ഇവിടെ ആരും ഇല്ലല്ലോ എന്ന് പറയണം. അപ്പോഴേക്കും അഭി പറയണം, ആരും ഇല്ലമ്മേ, ഇവളെ എന്തായാലും ഇവിടുന്ന് എത്രയും പെട്ടെന്ന് മാറ്റണം, ഇവൾ ഒളിച്ചോടി പോയതാന്ന് പറഞ്ഞൊരു കത്തും എഴുതി വെക്കണം. അതോടുകൂടി പിന്നെ ഇനി ഇവളെ ഈ ഇവിടുന്ന് എന്നേക്കുമായിട്ട് ഔട്ടായിരിക്കുള്ളൂ. ഇവളെന്തൊക്കെ സത്യം പറഞ്ഞാലും ആരും വിശ്വസിക്കാത്ത രീതിയിൽ പ്ലാൻ ചെയ്യണം എന്ന് പറയണം കേട്ടോ. അങ്ങനെ അടുത്ത സീനിലാണെങ്കിൽ അഭി ആണെങ്കിൽ അഭിയുടെ കാറിലേക്ക് നയനയെ കിടത്തിയിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് അഭി അഭിയുടെ അമ്മയോട് ചോദിക്കുകയാണ്, അമ്മേ ഞാൻ ഇവളെയും കൊണ്ട് പുറത്തേക്ക് പോയാൽ ഇനി ആൾക്കാർ നമ്മുടെ വീട്ടിലുള്ളവരാരെങ്കിലും എഴുന്നേക്കോ, മുത്തശ്ശൻ എവിടേക്ക് പോയതാന്ന് ചോദിക്കുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ജലജ പറയാണ്, എടാ മോനെ നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഇവിടെ പിടിച്ചു നിന്നോളാന്ന് പറയാണ്. എന്തായാലും അഭി കാറും കൊണ്ട് അങ്ങ് പോവാണ് കേട്ടോ. ഈ സമയത്ത് ആരും അറിയുന്നില്ല. അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആദർശ് എന്തായാലും നയനയ്ക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ഗിഫ്റ്റ് സെലക്ട് ചെയ്തിട്ട് അതുമായിട്ട് പോയിട്ട് നയനനെ പ്രപ്പോസ് ചെയ്യണമെന്ന് ചിന്തിക്കുകയാണ്. അങ്ങനെ ഒരു കടയിൽ കയറിയിട്ട് നയനയ്ക്ക് ഇഷ്ടപ്പെട്ട പോലത്തെ ഒരു സിമ്പിളായിട്ടുള്ളൊരു റിങ് എടുക്കുകയാണ്, നല്ല ഭംഗിയുള്ള റിങ്. അപ്പോൾ ആ റിങ്ങൊക്കെ ആയിട്ട് ആദർശ് തിരിച്ചു വരികയാണ് കേട്ടോ. അപ്പോൾ ആദർശിൻ്റെ മനസ്സിൽ നയനയോടുള്ള സ്നേഹം തുറന്നു പറയണം എന്നുള്ളൊരു ഇതാണ്. ഇനി അവളെ അക്സെപ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നൊക്കെയുള്ള ടെൻഷൻ വേറെയുമുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ദേവയാനി ആണെങ്കിൽ രാവിലെ കുറേ ആയിട്ടോ അടുക്കളയിൽ നയനനെ കാണുന്നില്ല. അപ്പോൾ ജാനകിയോട് ചോദിക്കുകയാണ്, അല്ല നയന വന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. സാധാരണ വരേണ്ട സമയമാണല്ലോ, പക്ഷേ ഇപ്പം കാണുന്നില്ല, എന്തായാലും ഞാനൊന്ന് ചെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി അകത്തേക്ക് ചെന്ന് നോക്കുകയാണ്. അപ്പോൾ അവിടെ നയനേനെ കാണുന്നില്ല. ദേവയാനി ചുറ്റിനും നോക്കിയിട്ട് ബാത്റൂമിലൊക്കെ ചെന്ന് നോക്കിയിട്ടും നയനേനെ കാണുന്നില്ല. ആ സമയത്താണ് അവിടെ നിന്നൊരു ലെറ്റർ ദേവയാനിക്ക് കിട്ടുന്നത്. ആ ലെറ്ററിൽ ആദർശേട്ടൻ്റെ ആ ഒരു തഴയിലൊക്കെ എനിക്ക് മടുത്തു, ഞാൻ എനിക്കിഷ്ടപ്പെട്ട ഒരാളുടെ കൂടെ പോവുകയാണെന്നാണ് എഴുതിയിരുന്നത്. ഇത് കണ്ടതും ദേവയാനി ഞെട്ടുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി ആണെങ്കിൽ ഈ സമയത്ത് നമ്മുടെ നയനേനെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയിരിക്കുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ ഈ കത്തും കൂടെ കണ്ടപ്പോൾ ദേവയാനിക്ക് അത് വിശ്വസിക്കാതിരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ മുത്തശ്ശനെ കൊണ്ടുവന്ന് കാണിക്കുകയാണ്. മുത്തശ്ശൻ പറയാണ്, ഏയ് ഇതെന്തോ കുട്ടിക്ക് പറ്റിയേക്കണതാണ്, ഒരിക്കലും അവൾ അങ്ങനെ ചെയ്യില്ല എന്ന് തന്നെ മുത്തശ്ശൻ തറപ്പിച്ച് പറയാണ്. അപ്പോഴത്തേക്കും ജലജ പറയണ, ഉം അവള് ചെയ്യില്ല, അവളത്ര നല്ലോളൊന്നും അല്ല, ഞാൻ പല സമയത്തും പലതുമൊക്കെ കണ്ടിട്ടുണ്ട്, പിന്നെ അവളുടെ ചേച്ചിയുടെ സ്വഭാവം അറിയാലോ, അപ്പോൾ ആ കൂട്ടത്തിലുള്ളതല്ലേ അവളും, അവളല്ലേ ഇതെല്ലാം ഇതിൻ്റെ അപ്പുറവും കാണിക്കും എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഇരുതിരിയിൽ എണ്ണ ഒഴിക്കുന്ന ഒരവസ്ഥയിലാണ്. പക്ഷെ മുത്തശ്ശൻ ഒരു തരത്തിലും ഇത് അംഗീകരിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ദേവയാനി പറയാണ്, അച്ഛാ എൻ്റെ മകൻ അവളെ സ്നേഹിച്ചു തുടങ്ങിയതേ ഉള്ളൂ, എന്നിട്ട് അവൾ ഇതുമാതിരിയൊക്കെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഈ കത്ത് കൂടെ കണ്ടിട്ട് നമ്മൾ എന്താ വിശ്വസിക്കേണ്ടത്? അച്ഛൻ ഇനി എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ ന്യായീകരണം നടത്തിയാലും അവൾ എവിടെന്നെങ്കിലും പിടിച്ചുകൊണ്ട് വന്നാലും ഇനി എൻ്റെ മകന് അവളെ വേണ്ട എന്ന് തന്നെ പറയാണ്. ഇത് കേട്ട ജലജയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. ഈ സമയത്താണ് നമ്മുടെ ആദർശ് വരുന്നത്. ആദർശ് വന്നതും എല്ലാവരുടെയും മുഖത്തൊരു പരിഭ്രാന്തി. അപ്പോൾ ആദർശ് വിചാരിക്കുകയാണ്, അല്ല എന്ത് പറ്റി എന്നുള്ള രീതിയിൽ എല്ലാവരോടും ആദർശ് ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് മുത്തശ്ശനാണെങ്കിൽ ആ ലെറ്റർ ആദർശിന് നേരെ നീട്ടുകയാണ്. ഇത് വായിച്ചതും ആദർശിനാകെ, ആദർശ് ആദ്യം ഒന്ന് തകർന്നെങ്കിലും പിന്നീട് ആദർശ് ആ കയ്യക്ഷരങ്ങൾ നോക്കുമ്പം ആദർശിന് മനസ്സിലാവാണ് ഇത് നയനയുടെ കയ്യക്ഷരമല്ല, മാത്രമല്ല നയന അങ്ങനെ ചെയ്യില്ല എന്നുള്ള വിശ്വാസം ആദർശിനുണ്ട്. ആദർശ് എല്ലാവരോടും പറയാണ്, ഒരിക്കലും ഇത് നയനയുടെ കയ്യക്ഷരമല്ല, ആരോ അവളെ എന്തോ ചെയ്തിരിക്കുന്നതാണ്, എന്തായാലും ഞാനത് കണ്ടുപിടിക്കും, ഒരിക്കലും നയന എന്നെ വിട്ടിട്ട് അങ്ങനെ പോവില്ല, എനിക്ക് നന്നായിട്ടറിയാം നയനയുടെ കയ്യക്ഷരവും, നയന അങ്ങനെ ചെയ്യില്ല, എന്നെ ഒരുപാട് അവൾക്ക് ഇഷ്ടമാണെന്നുള്ളതും എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ആദർശിൻ്റെ അടുത്ത് അനിയും പറയാണ്, ഒരിക്കലും ഇടത്തി അങ്ങനെയൊന്നും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എന്തോ സംഭവിച്ചിരിക്കുകയാണ്, നമുക്ക് എന്തായാലും കണ്ടുപിടിക്കണം കേട്ടാന്ന് പറയാണ്. അങ്ങനെ റൂമിൽ ചെന്ന് ആദർശ് ആദ്യം കരയാണ് കേട്ടോ. അതിനുശേഷം ആദർശ് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ നന്ദുവിനെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, ഇതിൻ്റെ ചേച്ചി അവിടെ വന്നു, ആ നയന ഉണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നന്ദു പറയണം, ആദർശേട്ടൻ ഇത് എന്താ പറയുന്നത്, ചേച്ചി അവിടെ അല്ലേ, ചേച്ചിക്ക് എന്ത് പറ്റി, ചേച്ചി എവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടതും ആദർശ് ആകെ പേടിക്കുകയാണ് കേട്ടോ. ആദർശ് ചോദിക്കുകയാണ്, അല്ല അവളവിടെ വന്നിട്ടില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നന്ദുവിനോട് കാര്യങ്ങളൊക്കെ അനി പറഞ്ഞ് മനസ്സിലാക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആദർശ് പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവമേ എൻ്റെ നയനേനെ എനിക്ക് കാണിച്ചു തരണേ ദൈവമേ, അവള് ഇന്നും നിന്നെ ആരാധിക്കുന്നതാണ്, നീ അവളെ കൈവിടല്ലേ, എനിക്ക് അവളെ കാണിച്ചു തരണേ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ സമയത്താണ് ജലജയുടെ കോളിലേക്ക് അഭി വിളിക്കുന്നത്. അപ്പോൾ ആദർശാണ് കോൾ അറ്റൻഡ് ചെയ്യുന്നത്. അഭി ആണെങ്കിൽ അപ്പുറത്ത് നിൽക്കുന്ന ആരാണെന്ന് പോലും നോക്കാതെ ആ അവളെ ഞാൻ പിടിച്ചുകൊണ്ടുവന്ന് ഇന്ന സ്ഥലത്ത് കൊണ്ടുവന്നിട്ടുണ്ട്, എന്തായാലും എന്തായാലും അവിടെ ഓക്കെ അല്ലേ, ആർക്കും സംശയമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട ആദർശിന് സംശയം തോന്നുകയാണ്, അഭി തന്നെയായിരിക്കും ഇതിൻ്റെ പിന്നിൽ എന്നുള്ളത് ആദർശ് മനസ്സിലാക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫാക്ടറിക്കകത്താണ് ഞാനുള്ളത് എന്ന് പറഞ്ഞാൽ മതി എന്ന് അമ്മയോട് പറയാണ് കേട്ടോ അഭി. നയനയെ ഏതൊരു ഗോഡൗണിൽ ഒളിപ്പിച്ചതായിട്ടും അഭി പറയാണ് കേട്ടോ. അപ്പം നയനയുള്ള സ്ഥലവും മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആദർശിന് മനസ്സിലാകുകയാണ് നയന ട്രാപ്പിലാണെന്നുള്ളത് മനസ്സിലാവാണ് കേട്ടോ. അങ്ങനെ ആദർശാണെങ്കിൽ ഒന്നും പറയാതെ അവിടുന്ന് നയനെ എവിടെയാണോ പൂട്ടിയിട്ടേക്കുന്നത് അവിടേക്ക് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ ചെന്ന് നയനനെ കണ്ടുപിടിക്കുകയാണ്. അപ്പോൾ കൂട്ടത്തിൽ അനിയും അതുപോലെ തന്നെ അനിയത്തിയൊക്കെ ഉണ്ട് കേട്ടോ, നന്ദു ഉണ്ട്. അങ്ങനെ നന്ദുവും അനിയൊക്കെ കൂടി അവിടെയുള്ള ഗുണ്ടകളെയൊക്കെ അടിച്ചൊതുക്കി എന്തായാലും നയനയെ കൂട്ടി നയനെ കാണുകയാണ്, കണ്ടുപിടിക്കുകയാണ്. നയനനെ കണ്ടതും ആദർശിനെ നോ കെട്ടിപ്പിടിച്ച് നയന കരയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ആദർശ് കരയിലെ കരയിലെ നയനെ, ഞാൻ നിന്നെ തേടി വന്നല്ലോ, ഞാൻ അങ്ങനെ നിന്നെ കൈവിടില്ല, എനിക്കറിയാം നയന ഒരിക്കലും എന്നെ വിട്ട് പോവില്ല എന്നുള്ളത് എനിക്കറിയാം, അതുകൊണ്ട് തന്നെ ആ ഒരു വിശ്വാസത്തിലാണ് എനിക്ക് നിന്നെ തേടി കണ്ടുപിടിക്കാനായിട്ട് പറ്റിയത്, നീ ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ അഭിയാണെങ്കിൽ ഞെട്ടലോടുകൂടി നിൽക്കുകയാണ്. അപ്പോൾ വീട്ടിലേക്ക് നയനയുമായിട്ട് അവർ വന്നിരിക്കുന്നു. ഇത് കണ്ടതും അഭി ആകെ ഞെട്ടുകയാണ് കേട്ടോ. അതിനുശേഷം മുത്തശ്ശനോട് നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. അഭിയാണ് ഇതിൻ്റെ പിന്നിലെന്ന് പറയാണ്. എന്നിട്ട് അഭിനെ പുറത്താക്കാനായിട്ട് മുത്തശ്ശൻ തീരുമാനിക്കുകയാണ് കേട്ടോ. നീ ഇനി ഇവിടെ നിൽക്കരുത്, നീ നിനക്കിനി ഈ വീടുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഇറങ്ങിക്കോളണം എന്ന് പറയാണ് കേട്ടോ. അതുപോലെ തന്നെ ജലജയോടും പറയാണ്. ഈ സമയത്ത് ആദർശ് പറയാണ്, എന്തായാലും ഞാനിത് ക്ഷമിക്കാൻ തയ്യാറാണ്. അപ്പം നയനയും പറയാണ്, ഞാനും ക്ഷമിക്കാൻ തയ്യാറാണ്, നമ്മുടെ കൂട്ടുകുടുംബം ഇതുപോലെ പിരിഞ്ഞു പോവരുത്, അവൻ നമ്മുടെ കുടുംബത്തിലുള്ള ആൾ തന്നെയല്ലേ, അതുകൊണ്ട് അവനോട് ഈ തവണ ക്ഷമിക്കണം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശനും അവസാനം സമ്മതിക്കുകയാണ് അവനോട് ക്ഷമിക്കാനായിട്ട്. അങ്ങനെ ആദർശ് അബീനെ നോക്കിയിട്ട് വാണിംഗ് കൊടുക്കുകയാണ്, ഇനി മേലാൽ ഇതുമാതിരത്തെ പ്രശ്നങ്ങളൊന്നും കാണിക്കരുത്, അവളുടെ നേരെ നിൻ്റെ ഒരു ചെറുവിരൽ പോലും അനങ്ങരുത്, ഞാൻ ഇതുപോലെ ഇരിക്കില്ല പ്രതികരിക്കുന്നതെന്ന് പറയാണ്. ആ അബിയാണെങ്കിലും പേടിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ഈ ഒരു എപ്പിസോഡായിട്ടല്ല കേട്ടോ കാണിക്കുന്നത്, പല എപ്പിസോഡുകളായിട്ടാണ് കാണിക്കുന്നത്. അതിനുശേഷം നമ്മുടെ ആദർശ് നയനയോട് തൻ്റെ സ്നേഹം തുറന്നു പറയുന്നുണ്ട്, ഗിഫ്റ്റും കൊടുക്കുന്നുണ്ട്. നയന അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഭാഗമാണിത്.